So why NutriCharge Woman? എന്തുകൊണ്ട് ഒരു വ്യക്തി, ഒരു സ്ത്രീ, ഒരു പെൺകുട്ടി, ഒരു യുവതി, ഒരു ആർത്തവം സ്റ്റാർട്ട് ചെയ്ത ഒരു പെൺകുട്ടി എന്തുകൊണ്ട് ഇത് യൂസ് ചെയ്യണം? Why NutriCharge Woman? 10 കാര്യങ്ങളാണ് നമ്മൾ പറയുന്നത്. ശ്രദ്ധിച്ച് കേൾക്കുക. നിങ്ങൾക്ക് എഴുതിയെടുക്കാൻ പറ്റുകയാണെങ്കിൽ എഴുതിയെടുക്കാം, അത് വളരെ ഗുണം ചെയ്യും. So benefits of nutrients in Nutricharge Woman. Nutricharge Woman എന്ന് പറയുന്ന ഒരു പോഷകാഹാരത്തിലുള്ള പോഷകങ്ങളുടെ ഗുണം എന്തൊക്കെയാണ്? ഒന്ന്, it increases haemoglobin. ഇതാണ് അതിന്റെ ഏറ്റവും ആദ്യത്തെ ബെനിഫിറ്റ്. നമ്മുടെ ശരീരത്തിലെ ഹീമോഗ്ലോബിന്റെ ലെവൽ കൂട്ടും. Hemoglobin is a combination of iron and protein. അപ്പൊ ന്യൂട്രിചാർജ് വുമൺ മാത്രം കഴിച്ചുകൊണ്ട് ഒരാൾ HB കൂടണമെന്നില്ല. വേണ്ടത്ര അളവിൽ പ്രോട്ടീൻ ചെന്നിട്ടില്ലെങ്കിൽ HB കൂടില്ല. പലരും പരാതി പറയാറുണ്ട്, ഞാൻ വുമൺ 2-3 മാസമായി കഴിക്കുന്നു, പക്ഷെ എന്റെ HB കാര്യമായിട്ട് വ്യത്യാസം വന്നില്ല. സിംഗിൾ റീസൺ, ഒറ്റ കാര്യമുള്ളൂ, അവരുടെ ശരീരത്തിൽ വേണ്ടത്ര പ്രോട്ടീൻ ഇല്ല. കഴിക്കുന്ന ഭക്ഷണത്തിലൂടെ പ്രോട്ടീൻ കിട്ടിയാൽ മതി, അപ്പൊ ഓക്കെ ആവും. ഇനി ഇല്ലെങ്കിൽ എന്ത് സംഭവിക്കും? അവരുടെ ശരീരത്തിൽ HB കൂടില്ല. അപ്പൊ നമ്മൾ എക്സ്ട്രാ പ്രോട്ടീൻ നമ്മൾ എക്സ്ട്രാ ഫുഡ് സപ്ലിമെന്റ് എന്ന രൂപത്തിൽ കഴിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് ആ വ്യത്യാസം ഉണ്ടായിരിക്കും. Hemoglobin level. Iron is an essential mineral for blood formation and formation of HB. നമുക്കറിയാം, അതിന്റെ ബേസിക് കണ്ടന്റ് ആണ് അയൺ. ഹിമോഗ്ലോബിന്റെ ബേസിക് കണ്ടന്റ് ആണ് അയൺ. 21 മില്ലിഗ്രാം അയൺ ഒരു ദിവസം ഒരു സ്ത്രീയുടെ ശരീരത്തിൽ ഭക്ഷണത്തിലൂടെ കിട്ടണം. 21 പോയിട്ട് 5 മില്ലിഗ്രാം പോലും പലപ്പോഴും കിട്ടാറില്ല. അതുകൊണ്ടുള്ള പ്രശ്നം എന്താണ്? അവരെപ്പോഴും ടയർഡായിരിക്കും, വീക്കായിരിക്കും, ക്ഷീണമായിരിക്കും. സോ ഈ ഒരു ടാബ്ലറ്റിൽ, ന്യൂട്രിചാർജ് വുമൺ എന്ന് പറയുന്ന ടാബ്ലറ്റിൽ 21 മില്ലിഗ്രാം അയൺ നമ്മുടെ ശരീരത്തിന് ഡയറക്ട്ലി അബ്സോർബ് ചെയ്യാവുന്ന രീതിയിൽ ഫെറസ് ബിസ് ഗ്ലൈസിനേറ്റ് എന്ന രൂപത്തിൽ കിട്ടും. മറ്റ് പല അയൺ ടാബ്ലറ്റുകളുണ്ട്, അത് നമ്മുടെ ശരീരത്തിന് ഇത് സ്വീകരിക്കുന്നതിന്റെ നാലിലൊന്ന് പോലും പലപ്പോഴും അബ്സോർബ് ചെയ്യാൻ പറ്റില്ല. സോ ഇതാണ് ഒന്നാമത്തെ കാര്യം. നമ്മുടെ ഹിമോഗ്ലോബിൻ ലെവൽ കൂട്ടാൻ ഇത് ന്യൂട്രിചാർജ് വുമൺ സഹായിക്കും. കാരണം അതിൽ ഫെറസ് ബിസ് ഗ്ലൈസിനേറ്റ് എന്ന് പറയുന്ന കണ്ടന്റ് ആണ് ഉള്ളത്. അത് 90% നമ്മുടെ ബോഡിക്ക് അബ്സോർബ് ചെയ്യാൻ പറ്റും. 90% നമ്മുടെ ബോഡിക്ക് സ്വീകരിക്കാൻ പറ്റും. മറ്റുള്ള ഇത് പലപ്പോഴും ഒരു 25, 27 അല്ലെങ്കിൽ ഇതിന്റെ ഏകദേശം ഒരു നാലിലൊന്ന് പോലെ അബ്സോർബ് ചെയ്യാൻ പറ്റും. അപ്പൊ ആ ഗുളിക കഴിച്ചു കഴിഞ്ഞാൽ നമ്മൾ പ്രതീക്ഷിച്ച രീതിയിലുള്ള ബെനിഫിറ്റ് നമുക്ക് പലപ്പോഴും കിട്ടാറില്ല. അപ്പൊ ആദ്യം പറയേണ്ട കാര്യം, ഇത് നമ്മുടെ ബോഡിക്ക് മാക്സിമം അബ്സോർബ് ചെയ്യാൻ പറ്റും. വൈ ന്യൂട്രിചാർജ് വുമൺ എന്നുള്ളതിന്റെ ഒന്നാമത്തെ റീസൺ ഇതാണ്. ഒന്ന്, ഇത് നമ്മുടെ ബോഡിക്ക്, നമ്മുടെ ശരീരത്തിലെ ഹിമോഗ്ലോബിൻ ലെവൽ കൂടും. ഇനി HB level കുറഞ്ഞാലുള്ള പ്രശ്നം എന്താണ്? കുറഞ്ഞാലുള്ള പ്രശ്നം നമ്മൾ ടയർഡാവും, വീക്കാവും. ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ഒരു വാക്ക് വയ്യ എന്നൊരു വാക്കായിരിക്കും. കാരണം എപ്പോഴും ക്ഷീണം അല്ലെങ്കിൽ അനീമിയ ആ ഒരു അവസ്ഥ വരും. ഈ പറയുന്ന കാര്യങ്ങളാണ്. ഇതിൽ കൂടുതൽ സയൻസിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. എന്തുകൊണ്ട് വൈ ന്യൂട്രിചാർജ് വുമൺ? അതിൽ ഫെറസ് ബിസ് ഗ്ലൈസിനേറ്റ് എന്ന് പറഞ്ഞ കണ്ടന്റ് ആണുള്ളത്. മറ്റ് സാധാരണ അയൺ ടാബ്ലറ്റിനേക്കാൾ 4 മടങ്ങ് ഇത് ബോഡിക്ക് അബ്സോർബ് ചെയ്യാൻ പറ്റും. ഓൾമോസ്റ്റ് 90% നമ്മുടെ ബോഡിക്ക് ബയോ അവൈലബിൾ ആണ്. ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, പീരീഡുമായി ബന്ധപ്പെട്ട് വരുന്ന എല്ലാ പ്രശ്നങ്ങൾക്കുമുള്ള ഒരു സിംഗിൾ സൊല്യൂഷനാണ് എന്ത്? NutriCharge Woman. Helps in preventing and managing problems associated with PMS and menstruation. അത് പീരീഡുമായി ബന്ധപ്പെട്ട് വരുന്ന പ്രശ്നങ്ങൾക്കുള്ള ആൾമോസ്റ്റ് ഒരു 90% പരിഹാരം ഇതിലൂടെ കിട്ടുന്നുണ്ട്. കാരണം നമ്മൾ വർഷങ്ങളായിട്ട് ധാരാളം ആളുകൾക്ക് കൊടുത്തിട്ടുണ്ട്, അവർക്ക് അതിന്റെ റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. അതിൽ വരുന്ന കുറച്ച് കാര്യങ്ങളാണ്.
ഏർലി മെനാർക്കി എന്ന് വെച്ച് കഴിഞ്ഞാൽ സാധാരണ ഒരു മുൻകാലങ്ങളിലൊക്കെ ഒരു 15, 14, 15 വയസ്സിലാണ് പീരീഡ് വന്നിരുന്നത്. ഇപ്പൊ വളരെ നേരത്തെ വരാനുള്ള ഒരു കാരണം HB level കുറയുന്നത്, അതാണ് ഏർലി മെനാർക്കി എന്ന് പറയുന്നത്. പിന്നെന്താണ്? Heavy menstruation. Heavy menstruation എന്ന് വെച്ച് കഴിഞ്ഞാൽ പീരീഡ് വരുന്ന സമയത്ത് ഭയങ്കരമായിട്ടുള്ള ബ്ലീഡിങ്, ഹെവി ബ്ലീഡിങ് ഉണ്ടാവുന്നത്. പിന്നെയോ പ്രൊലോങ്ഡ് മെൻസ്ട്രുവേഷൻ. സാധാരണ ഒരു 4 മുതൽ 6 ദിവസം വരെയാണ് പീരീഡ് നീണ്ടു നിൽക്കേണ്ടത്. പക്ഷേ 7ഉം 8ഉം 9ഉം 10ഉം 11ഉം 12 15 ദിവസം 16 ദിവസം പിന്നെ അടുത്തത് സ്റ്റാർട്ട് ചെയ്യാറായി. ഈ ഒരു അവസ്ഥ വരിക. അപ്പോൾ പ്രൊലോങ്ഡ് മെൻസ്ട്രുവേഷൻ. പിന്നെയുള്ളതോ ഇറഗുലർ മെൻസ്ട്രുവേഷൻ. ചില ആളുകൾക്ക് പ്ലസ്സിലേക്ക് പോകും, ചില ആളുകൾക്ക് മൈനസിലേക്ക് വരും, ചിലപ്പോൾ പ്ലസും വരും മൈനസും വരും, ചിലപ്പോൾ 35 ദിവസത്തിൽ വരും, ചിലപ്പോൾ അത് 14 ദിവസത്തിൽ വരും. ഇങ്ങനെയുള്ള പ്രശ്നങ്ങളെ പരിഹരിക്കാൻ NUTRICHARGE WOMAN സഹായിക്കും. ഇതാണ് രണ്ടാമത്തെ ബെനിഫിറ്റ്. എന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ എന്തൊക്കെ അടങ്ങിയിട്ടുണ്ട്? അതിൽ വൈറ്റമിൻ B6, evening primrose, 4 മണിപ്പൂവിന്റെ സത്ത് ചേർത്തിട്ടുണ്ട്, സ്റ്റാർ ഫ്ലവർ നക്ഷത്രപ്പൂവിന്റെ സത്ത് ചേർത്തിട്ടുണ്ട്. ഇത് പീരീഡുമായി ബന്ധപ്പെട്ട് വരുന്ന പ്രശ്നങ്ങൾ, പ്രീ മെൻസ്ട്രുവൽ സിൻഡ്രോം, മാസമുറയ്ക്ക് മുൻപുണ്ടാകുന്ന വയറുവേദന, പിരിമുറുക്കം, അമിതമായ വിയർപ്പ്, ദേഷ്യം, ഇറിറ്റേഷൻ, ഛർദി, മൈഗ്രെയിൻ, നടുവേദന, ഇങ്ങനെ കുറേ പ്രശ്നങ്ങളെ നമ്മൾ ഒറ്റ വാക്കിൽ പറയുന്നതാണ് പ്രീ മെൻസ്ട്രുവൽ സിൻഡ്രോം. അതിന് ഇത് വളരെ ഗുണം ചെയ്യും. പിന്നെയോ അതിലുള്ള magnesium, vitamin D and vitamin B can be beneficial managing menstrual cramps and abdominal pain. Menstrual cramps എന്ന് വെച്ച് കഴിഞ്ഞാൽ പീരീഡ് വരുന്ന സമയത്ത് വയറിലുണ്ടാകുന്ന ചില ബുദ്ധിമുട്ടുകൾ, വയറുവേദന, ഇതിനെ പറയുന്നതാണ് മെൻസ്ട്രൽ ക്രാംസ്. ഇതിന് ഈ പറഞ്ഞ കണ്ടന്റുകൾ വളരെ ഗുണം ചെയ്യും. അപ്പൊ നമ്മൾ പഠിക്കേണ്ട രണ്ടാമത്തെ കാര്യം എന്താണ്? പീരീഡുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ പ്രശ്നങ്ങൾക്കുള്ള ഒരു സൊല്യൂഷൻ ആയിട്ട് നമുക്ക് ഇതിനെ എടുക്കാം. ഓക്കെ, then iron കുറഞ്ഞു കഴിഞ്ഞാൽ അനീമിയ ഉണ്ടാവും. അപ്പൊ വിളർച്ച വന്നു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി എന്താ സംഭവിക്കുക? അവർ അനീമിയ ഉണ്ടെങ്കിൽ പീരീഡ് ഏർലി പീരീഡ് വരാം, ചിലപ്പോൾ പീരീഡ് നീണ്ടു നിൽക്കാം, ചിലപ്പോൾ ഇറഗുലർ പീരീഡ് വരാം. കാരണം 80 മുതൽ 180 മില്ലി ബ്ലഡ് ഓരോ മാസവും ആർത്തവത്തിലൂടെ ഒരു സ്ത്രീയുടെ ശരീരത്തിൽ നിന്ന് പുറത്തു പോകുന്നുണ്ട്. അതിനെ കോമ്പൻസേറ്റ് ചെയ്യാനുള്ള ബ്ലഡ് അയൺ നമ്മുടെ ശരീരത്തിൽ വന്നിട്ടില്ലെങ്കിൽ ഈ പറഞ്ഞ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. Then മൂന്നാമത്തെ കാര്യം, completes nutritional needs during pregnancy and lactation. പലരും ചോദിക്കാറുണ്ട്, ഗർഭിണിയായ സമയത്ത് ഞാൻ NUTRICHARGE WOMAN കഴിച്ചുകൊണ്ട് വല്ല കുഴപ്പമുണ്ടോ? ആ NUTRICHARGE WOMAN കഴിച്ചിട്ടാണ് അവർ ഗർഭിണി എന്നിട്ട് അവർക്ക് ഡൗട്ടാണ്. സോ ഒരു ഗർഭിണിയുടെയും അല്ലെങ്കിൽ മുലയൂട്ടുന്ന അമ്മയുടെയും എല്ലാ തരത്തിലുള്ള പോഷകങ്ങളുടെ ആവശ്യകതയും ഫുൾഫില്ല് ചെയ്യാൻ, പൂർത്തീകരിക്കാൻ NUTRICHARGE WOMAN സഹായിക്കും. അതിൽ ആ സമയത്തുണ്ടാകുന്ന കുറെ പ്രശ്നങ്ങൾ, ന്യൂറൽ ട്യൂബ് ഡിഫക്ട്സ് എന്ന് വെച്ചാൽ ജന്മന ഉണ്ടാകുന്ന ചില വൈകല്യങ്ങൾ, neural tube defects, low birth weight, തൂക്കം കുറവ്. ജനിക്കുന്ന സമയത്ത് കുട്ടിക്ക് ഇപ്പൊ സാധാരണഗതിയിലൊരു 2.75 മുതൽ 3.25 3.5 വരെയാണ് തൂക്കം. വളരെ കുറഞ്ഞു കഴിഞ്ഞാൽ അത് പിന്നീട് ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കും. പിന്നെ അനീമിയ, വിളർച്ച, ഇൻഫന്റ് മോർട്ടാലിറ്റി എന്ന് വെച്ച് കഴിഞ്ഞാൽ ജനിക്കുമ്പോൾ തന്നെ കുട്ടി മരിക്കുന്ന ഒരവസ്ഥ, പ്രീ ടേം ബർത്ത്, മാസം തികയാതെ പ്രസവിക്കുന്ന അവസ്ഥ, പ്രീ എക്ലാംസിയ എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രഗ്നൻസി പീരീഡിൽ പെട്ടെന്ന് BP കൂടുന്ന അവസ്ഥ. ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾക്ക് ഇത് വളരെ ഗുണം ചെയ്യും. അപ്പോൾ മൂന്നാമത്തെ ബെനിഫിറ്റ് ന്യൂട്രീഷണൽ ഡെഫിഷ്യൻസീസ്.
അത് കറക്റ്റായിട്ട് പരിഹരിക്കാം. പ്രത്യേകിച്ച് ഒരു ഗർഭിണിക്കും മുലയൂട്ടുന്ന അമ്മയ്ക്കും ഇത് വളരെ ഗുണം ചെയ്യും. പുവർ ഫോയിറ്റൽ ഡെവലപ്മെന്റിന് കാരണമാണ് എന്ത് അനീമിയ ഉണ്ടാവുന്നത്. അതായത് അതിൽ വേണ്ടത്ര പോഷകങ്ങൾ വന്നില്ലെങ്കിൽ അത് ഭ്രൂണത്തിന്റെ വളർച്ച, ഗർഭാവസ്ഥയിലുള്ള ഒരു കുട്ടിയുടെ വളർച്ച പല പോരായ്മകൾ ഉണ്ടാവാൻ കാരണമാക്കും. ഇതാണ് മൂന്നാമത്തെ ബെനിഫിറ്റ്. വൈ NUTRICHARGE WOMAN എന്നതിന്റെ മൂന്നാമത്തെ ഉത്തരമാണ് ഇത്. എങ്ങനെയാണ് ഇത് കിട്ടുന്നത്? അതിലടങ്ങിയിട്ടുള്ള വൈറ്റമിൻസും അതുപോലെ folic acid, iron, calcium, vitamin D, vitamin B12, vitamin C, ഇതെല്ലാം ഇതിന്റെ എല്ലാം കണ്ടിന്യൂസ് ആയിട്ടുള്ള പ്രവർത്തനം കൊണ്ട് ഈ പറഞ്ഞ ബുദ്ധിമുട്ടുകളൊക്കെ ഒരു സ്ത്രീക്ക് മാറ്റാൻ സാധിക്കും. അപ്പൊ ഗർഭിണിയായ ഒരു സ്ത്രീയോട് ഇതിനെക്കുറിച്ച് ഈ കാര്യങ്ങൾ പ്രത്യേകിച്ച് നമ്മൾ പറഞ്ഞാൽ നല്ലതാണ്. ഞാൻ ഈ പ്രസന്റേഷൻ നമ്മുടെ ഗ്രൂപ്പിൽ ഷെയർ ചെയ്യാം, നിങ്ങൾക്കത് വളരെ ഗുണം ചെയ്യും. നാലാമത്തെ benefit, it is beneficial for strong and healthy bones. ആരോഗ്യകരമായ എല്ലുകൾക്ക് ഇത് വളരെ ഗുണം ചെയ്യും. കാരണം എന്താ, ഇതിൽ ഏകദേശം ഒരു ഗ്ലാസ് നല്ല പശുവിൻ പാല് കുടിച്ചാൽ 200 മില്ലിഗ്രാം മിൽക്ക് കാൽഷ്യം കിട്ടുമെങ്കിൽ ഏകദേശം അത്രയും കാൽഷ്യം, മിൽക്ക് കാൽഷ്യം ഇതിൽ അടങ്ങിയിട്ടുണ്ട്. നമ്മുടെ ബോഡിക്ക് ഡയറക്റ്റ്ലി അബ്സോർബ് ചെയ്യാവുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ വീക്ക് ബോൺസിന്റെ പ്രോബ്ലംസ് എന്താണ്? പെട്ടെന്ന് ഫ്രാക്ചർ ഉണ്ടാവും, എല്ലുകൾ വീക്കാണെങ്കിൽ ബാക്ക് പെയിൻ, നടുവേദന ഉണ്ടാവും, ജോയിന്റുകൾക്കൊക്കെ വേദന ഉണ്ടാവും. പിന്നെ ഇറഗുലർ പീരീഡ്, കാരണം ശരീരത്തിൽ കാൽഷ്യം കുറയുമ്പോൾ കാൽഷ്യം ഡയറക്റ്റ്ലി അല്ലെങ്കിൽ ഇൻഡയറക്ട്ലി അത് പീരീഡിനെ ബാധിക്കും. അതുപോലെ ഡെന്റൽ പ്രോബ്ലംസ്, കാരണം പല്ലും ബേസിക്കലി കാൽഷ്യമാണ്, അതിന്റെ ബേസിക് കണ്ടന്റ് കാൽഷ്യമാണ്. പിന്നെ ഓസ്റ്റിയോപൊറോസിസ്, എല്ല് തേയ്മാനം, ഓക്കെ, എല്ലുകളിൽ സുഷിരങ്ങൾ വീഴുന്ന അവസ്ഥ. അപ്പൊ ഈ പറഞ്ഞ കാര്യങ്ങൾക്കൊക്കെ NUTRICHARGE WOMAN ഗുണം ചെയ്യും. അപ്പൊ ഒരു സ്ത്രീക്ക് ആരോഗ്യകരമായ എല്ലുകൾ പല്ലുകളൊക്കെ കിട്ടാൻ ഇത് തീർച്ചയായിട്ടും ഗുണം ചെയ്യും. എന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ എവറി ടാബ്ലറ്റ് ഞാൻ പറഞ്ഞു 200 മില്ലിഗ്രാം മിൽക്ക് കാൽഷ്യം ഉണ്ട്. ഒരു ഗ്ലാസ് പാല്, സാധാരണ പാല് കുടിച്ചാൽ കിട്ടുന്ന അത്രയും കാൽഷ്യം അതിൽ കിട്ടുന്നുണ്ട്. അതിന് കൂടാതെ calcium, vitamin D, phosphorus, magnesium, ഇതെല്ലാം എല്ലുകൾക്ക് ബലം കൂട്ടാൻ സഹായിക്കും. അഞ്ചാമത്തെ benefit, improves mood and regulates sleep. നല്ല മൂഡ് നിലനിർത്താനും നല്ല ഉറക്കം കിട്ടാനും NUTRICHARGE WOMAN സഹായിക്കും. നമ്മുടെ നാട്ടിലെ 80% സ്ത്രീകളും ഈ പ്രശ്നം ഫേസ് ചെയ്യുന്ന, പ്രത്യേകിച്ച് രണ്ടാമത്തെ, അവർക്ക് ഉറക്കമില്ല. എൻ്റെ അടുത്ത് വരുന്ന എല്ലാ പേഷ്യൻസിനോടും ഞാൻ ചോദിക്കാൻ എങ്ങനെയുണ്ട് ഉറക്കം? ഉറക്കമില്ല. 10 പേരോട് ചോദിച്ചാൽ ഒരാൾ പോലും ഇല്ല ഉറങ്ങുന്നത്. അതാണ് ഇപ്പോഴത്തെ അവസ്ഥ. So improves mood and regulates sleep. അപ്പൊ ഈ ഒരു പ്രോബ്ലം, അത് ബേസിക്കലി അത് ഹോർമോണൽ ചേഞ്ചസ് അല്ലെങ്കിൽ ഹോർമോണൽ ഇംബാലൻസ് കൊണ്ട് ഉണ്ടാവുന്നത്. അത് വന്നാലുള്ള പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്? ഡിപ്രഷൻ, വിഷാദ രോഗം, then mood swings, എപ്പോഴും മൂഡ് മാറും, ചിലപ്പോൾ നല്ല സന്തോഷം, ചിലപ്പോൾ നല്ല വിഷമം, ദുഃഖം, ചിലപ്പോൾ വെറുതെ ഇരുന്ന് കരയും, ഇങ്ങനെ കുറെ അവസ്ഥകളുണ്ട്. Then anxiety, ഉത്കണ്ഠ, സ്ട്രെസ്, then irritability, പെട്ടെന്ന് ദേഷ്യം വരിക, അതുപോലെ വളരെ ദുഃഖാവസ്ഥയിലിരിക്കുക. പിന്നെ sleep disturbances, fatigue and insomnia, അതായത് ഉറക്കം കിട്ടാത്ത അവസ്ഥ, അതിനെ നമ്മൾ പറയുന്നതാണ് ഇൻസോംനിയ. ഫാറ്റീഗ് എന്ന് വെച്ച് കഴിഞ്ഞാൽ എത്ര വിശ്രമിച്ചാലും ക്ഷീണം മാറാത്ത അവസ്ഥ. നമുക്ക് ടയർനെസ്സും ഫാറ്റിഗും തമ്മിലൊരു വ്യത്യാസമുണ്ട്. ടയർനെസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അല്പം വിശ്രമം എടുത്തു കഴിഞ്ഞാൽ ക്ഷീണം മാറും. ഫാറ്റിഗ് എന്ന് വെച്ച് കഴിഞ്ഞാൽ എത്ര വിശ്രമിച്ചാലും ക്ഷീണം നിലനിൽക്കുന്ന അവസ്ഥ. അതാണ് ചില ആളുകളൊക്കെ രാവിലെ എണീറ്റ് വരുമ്പോ തന്നെ ഭയങ്കര വയ്യായ, രാത്രി മുഴുവൻ ഉറങ്ങായിരുന്നു, രാവിലെ എണീറ്റിട്ടും ക്ഷീണം മാറും. That is called fatigue. പിന്നെ ഉള്ളതാണ് ബ്രെയിൻ ഫോഗ്. അതൊരു പുതിയ വാക്കാണ്, നമുക്ക് പരിചയമില്ലാത്തൊരു വാക്കാണ്. ബ്രെയിൻ ഫോഗ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞുതരാം, കൺഫ്യൂഷൻ, അതുപോലെ പുവർ കോൺസെൻട്രേഷൻ, ഒരു കാര്യത്തിന് ശ്രദ്ധയില്ലായ്മ, ഒന്നിലും ശ്രദ്ധ കിട്ടില്ല. ബ്രെയിൻ ഫോഗ് എന്ന് വെച്ച് കഴിഞ്ഞാൽ മൂടൽമഞ്ഞ് വീണ് കിടക്കുന്ന ഒരു ഭൂവിഭാഗത്തിലൂടെ നമ്മൾ പോകുമ്പോൾ നമുക്ക് വഴിതെറ്റും അല്ലേ? അപ്പൊ നമ്മൾ ചില കാര്യങ്ങൾ സംസാരിച്ചു കൊണ്ടിരിക്കുക, പെട്ടെന്ന് എന്താ സംസാരിച്ചത് നമ്മൾ മറന്നു പോകുന്ന അവസ്ഥ ധാരാളം ആളുകൾക്കുണ്ട്. അപ്പൊ പലരും ചോദിക്കും, അല്ല ഞാൻ എന്താ പറഞ്ഞത്? ഈ അവസ്ഥയിൽ ചോദിക്കാറുണ്ട്. ഇതിനെ നമ്മൾ പറയുന്നതാണ് ബ്രെയിൻ ഫോഗ്. അത് കൺഫ്യൂഷൻ, മൊത്തത്തിൽ ബ്രെയിനിൽ ഒരു കൺഫ്യൂഷൻ, ഒരു കാര്യം കൃത്യമായിട്ട് ചെയ്യാൻ പറ്റില്ല, കോൺസെൻട്രേറ്റ് ആയിട്ട് ചെയ്യാൻ പറ്റില്ല, പറഞ്ഞ കാര്യങ്ങൾ പെട്ടെന്ന് അങ്ങോട്ട് നിന്ന് പോകും, പിന്നെ ഒന്നും ഓർമ്മയില്ല. ചില ആളുകൾ എന്തെങ്കിലും സാധനങ്ങളൊക്കെ എടുക്കാൻ ഒരു സ്ഥലത്തേക്ക് അടുക്കളയിൽ പോയി അവിടെ പോയി കുറെ തപ്പിയിടാം, ഞാൻ എന്തിനാ വന്നതെന്ന് ചോദിക്കും. This is called brain fog. ഇതിന് ഒരുപാട് അതിന്റെ ഡീറ്റെയിൽസിലേക്ക് പോകണം, ഞാൻ ഒന്നും പോകുന്നില്ല. പക്ഷേ ഇതിനെയൊക്കെ കറക്റ്റ് ചെയ്യാൻ സഹായിക്കുന്ന ഘടകങ്ങൾ എന്തിലുണ്ട്? ന്യൂട്രിചാർജ് വുമണിലുണ്ട്. അമിനോ ആസിഡ്സ് അല്ലെ, ആറോളം തൊട്ട് അഞ്ചോളം അമിനോ ആസിഡുകൾ ന്യൂട്രിചാർജ് വുമണിലുണ്ട്. അത് എന്തൊക്കെയാ ചെയ്യുന്നത്? Mood swings and providing good and deep and peaceful sleep. ആഴത്തിലുള്ള ഉറക്കം കിട്ടാൻ ഇത് സഹായിക്കും. ഇത് മാത്രം പോരാ, ന്യൂട്രീഷൻ സപ്ലിമെന്റ്സ് മാത്രം പോരാ, അത്യാവശ്യം വ്യായാമം കൂടി ചെയ്യണം. Improving physical and mental performance, ഒരാളുടെ ശാരീരികവും മാനസികമായ പ്രവർത്തനം കുറച്ചുകൂടി സ്റ്റേബിൾ ആയിരിക്കും അവര്. നമുക്കറിയാം ന്യൂട്രിചാർജ് DHA കഴിച്ച് ജനിച്ച കുട്ടികൾ, മീൻസ് അമ്മ ന്യൂട്രിചാർജ് DHA 200 കഴിച്ചു, അതിന് ജനിച്ച കുട്ടികൾ, ആ കുട്ടികൾ വളരെ മെച്യൂർഡാ, വെറുതെ കിടന്ന് ബഹളം വയ്ക്കുകയൊന്നുമില്ല, വളരെ കാം ആൻഡ് ക്വയറ്റ് ആയിരിക്കും. ഞാനത് പ്രത്യേകം ഒബ്സർവ് ചെയ്തൊരു കാര്യമാണ്. ന്യൂട്രിചാർജ് വുമൺ റെഗുലർ ആയിട്ട് കഴിക്കുന്ന ഒരു സ്ത്രീ അത്യാവശ്യം കുറച്ച് എക്സസൈസ് ചെയ്യും, അത്യാവശ്യം കുറച്ച് നമ്മുടെ പ്രോട്ടീൻ സപ്ലിമെന്റ്സ് ഒക്കെ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ അവർ വളരെ മെച്യൂറാ. ചെറിയ ചെറിയ കാര്യങ്ങളൊന്നും അവർ ദേഷ്യപ്പെടില്ല, കാര്യങ്ങളെ വളരെ ശ്രദ്ധാപൂർവ്വം കേൾക്കും. ഞാൻ ഒരുപാട് ആളുകളെ അങ്ങനെ ഒബ്സർവ് ചെയ്തിട്ടുണ്ട്. And relieving depression and improving mood. Depression, വിഷാദ രോഗം നമ്മളെ ഏറ്റവും കൂടുതൽ ബാധിക്കുന്ന, കേരളീയരെ ഏറ്റവും കൂടുതൽ ബാധിക്കുന്ന രോഗമാണ് ഡിപ്രഷൻ. ആറാമത്തെ benefit improves energy and stamina. കാരണം എന്താ, നമ്മൾ ഏറ്റവും കൂടുതൽ പറയുന്ന വാക്ക് വയ്യാന്നാണ്. ആ വയ്യാന്നുള്ളതിൽ നിന്ന് പുറത്ത് കിടക്കാൻ ഇത് സഹായിക്കും. എങ്ങനെ? ക്ഷീണത്തിൽ നിന്ന്, അതുപോലെ എപ്പോഴും ഒരു ഉറക്കം തൂങ്ങിയ അവസ്ഥ, അതായത് ഉറങ്ങല്ല, എപ്പോഴും ഉറക്കം തൂങ്ങിയ മട്ടിലിരിക്കുന്ന അവസ്ഥ. അപ്പൊ സ്ലഗിഷ്, എല്ലാ കാര്യങ്ങളിലും സ്ലോ സ്ലോ ആൻഡ് സ്ലഗിഷ് എന്ന് പറയാറുണ്ട്. വളരെ പതുക്കെ ചെയ്യുക. ചില ആളുകൾ ക്ലാസ് എടുക്കുമ്പോൾ ഇതുപോലെ വളരെ പതുക്കെ, അത് കേട്ട് കഴിഞ്ഞാൽ നമുക്ക് നന്നായിട്ട് ഉറങ്ങാൻ പറ്റും അല്ലെ? അപ്പൊ സ്ലഗിഷ്, അതുപോലെ ഇറിറ്റബിൾ, എപ്പോഴും ചെറിയ കാര്യത്തിനൊക്കെ പെട്ടെന്ന് പൊട്ടിത്തെറിക്കുന്ന അവസ്ഥ, അതൊക്കെ മാറ്റാൻ ഇത് സഹായിക്കും. അപ്പൊ ഈ ഒരു പോയിന്റുകൾ നമ്മൾ സജസ്റ്റ് ചെയ്യുമ്പോൾ ഓരോ സ്ത്രീകളും ഉള്ളിൽ വിചാരിക്കും, ഓ ഞാൻ അങ്ങനെ തന്നെയാണല്ലോ എന്ന്. അപ്പൊ നമുക്ക് വളരെ ഈസിലി നമുക്കിത് സെയിൽ ചെയ്യാൻ ഗുണം ചെയ്യും. എന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ ബി കോംപ്ലക്സ് നമുക്ക് ഏറ്റവും കൂടുതൽ എനർജി തരുന്നതാണ്. അത് ഫുഡിൽ നിന്ന് ഫുഡിനെ എനർജി ആയിട്ട് കൺവേർട്ട് ചെയ്യാൻ ഏറ്റവും കൂടുതൽ സഹായിക്കുന്നതാണ് വൈറ്റമിൻ ബി കോംപ്ലക്സ്. അതുപോലെ തന്നെ മഗ്നീഷ്യം. അത് ഇതിൽ വേണ്ടത്ര അളവിലുണ്ട്. വേണ്ടത്ര അളവിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ ലോകാരോഗ്യ സംഘടന നിർദ്ദേശിച്ച ICMR recommend ചെയ്ത ആ കണക്ക് RDA അനുസരിച്ച്, അല്ലാണ്ട് ഒരുപാട് അളവിലല്ല, നമ്മുടെ ബോഡിക്ക് എസെൻഷ്യൽ ആയിട്ട് വേണ്ടത് മാത്രം. Vitamin C helps reduce fatigue. Vitamin C കഴിച്ചു കഴിഞ്ഞാൽ ക്ഷീണം കുറയും, അല്ലെ? എന്ത് അസുഖം വന്നാലും നമ്മൾ വൈറ്റമിൻ സി കഴിക്കുന്നത് അല്ലെങ്കിൽ ഓറഞ്ച് കഴിക്കുന്നത് എന്തുകൊണ്ടാണ്? വൈറ്റമിൻ സി ധാരാളം, പെട്ടെന്ന് നമുക്ക് ആ ക്ഷീണത്തിൽ നിന്ന് റിക്കവർ ചെയ്യാൻ പറ്റും. ഏഴാമത്തെ point, it strengthen the immune system. നമ്മുടെ പ്രതിരോധ ശേഷി കൂട്ടാൻ സാധിക്കും. പൊതുവെ സ്ത്രീകൾക്ക് ഏറ്റവും കൂടുതൽ അസുഖങ്ങൾ വരുന്ന കാറ്റഗറിയാണ്. കാരണം ഏത് ആശുപത്രി ചെന്നാലും ഏറ്റവും കൂടുതൽ സ്ത്രീകളാണ്, സ്ത്രീകളും പെൺകുട്ടികളാണ് കൂടുതൽ. എൻ്റെ അടുത്ത് വരുന്ന പേഷ്യൻസിലും 80% സ്ത്രീകളാണ്. അപ്പോ ഇമ്മ്യൂണിറ്റി പവർ കുറയാനുള്ള കാരണങ്ങൾ ഒന്ന് സ്റ്റൊമക്ക് ഇഷ്യൂ, എന്നും വയറിന് കംപ്ലൈന്റുകൾ, then diarrhoea, ഭക്ഷണം കഴിച്ചാൽ കുറേ തവണ വയറ്റിന്ന് പോവുക, വയറിളക്കം എന്ന് പറയാൻ പറ്റില്ല, ഏകദേശം അതുപോലെ തന്നെ എപ്പോഴും ഇങ്ങനെ ലൂസായിട്ട് പോവുക. പിന്നെ ബ്ലോട്ടിങ്, എപ്പോഴും വയറിങ്ങനെ വീർത്ത് കെട്ടുന്ന അവസ്ഥ. പിന്നെ കോൺസ്റ്റിപ്പേഷൻ, ഒന്നും പോവാത്ത അവസ്ഥ, മലബന്ധം, കഫ് ആൻഡ് കോൾഡ്, ചുമ, അതുപോലെ ജലദോഷം പറഞ്ഞ പ്രശ്നങ്ങൾ. പിന്നെ കോൺസ്റ്റന്റ് ഇറിറ്റേഷൻ ഇൻ ത്രോട്ട്, എപ്പോഴും തൊണ്ടയിൽ പ്രശ്നം, തൊണ്ട ചൊറിയ, അല്ലെങ്കിൽ എപ്പോഴും തൊണ്ടയ്ക്ക് ബുദ്ധിമുട്ടുണ്ടാവുന്ന അവസ്ഥ. പിന്നെ ഫാറ്റിഗ്, മീൻസ് അതായത് കണ്ടിന്യൂസ് ആയിട്ടുള്ള ക്ഷീണം. Then delayed wound healing, എവിടെയെങ്കിലും ഒരു മുറിവുണ്ടായി കഴിഞ്ഞാൽ മുറിവ് ഇങ്ങനെ വളരെ സ്ലോലി ഉണങ്ങുക. ഫ്രീക്വന്റ് ഇൻഫെക്ഷൻ, ഇടയ്ക്കിടയ്ക്ക് വരുന്ന ഇൻഫെക്ഷൻ. ഇത് പറഞ്ഞാൽ ഇതില്ലാത്ത സ്ത്രീകളില്ല. ഇതൊക്കെ കുറച്ച് കൊണ്ടുവരാൻ നമ്മുടെ പ്രതിരോധ ശേഷി കൂട്ടാൻ സഹായിക്കുന്ന ഘടകങ്ങൾ NUTRICHARGE WOMANിലുണ്ട്. ഓക്കെ, ഇമ്മ്യൂണിറ്റി പവർ കൂട്ടാൻ സഹായിക്കുന്ന ഘടകങ്ങൾ. കാരണം 50 പോഷകങ്ങൾ അതിലടങ്ങിയിട്ടുണ്ട്. 13 വൈറ്റമിൻസ്, 13 മിനറൽസ്, 13 ഫ്രൂട്ട്സ് എക്സ്ട്രാക്ട്സ്, ആറോളം ബൊട്ടാണിക്കൽസ്, അഞ്ചോളം അമിനോ ആസിഡുകൾ. എട്ടാമത്തെ ബെനിഫിറ്റ്, ഏറ്റവും കൂടുതൽ സ്ത്രീ ആഗ്രഹിക്കുന്ന നല്ല സ്കിന്നൊക്കെ വളരെ സോഫ്റ്റ് ആയിരിക്കണം. Keep the skin soft, smooth, supple, elasticity ഉള്ള, ഇലാസ്റ്റികതയുള്ള. ചില ആളുകൾ സ്കിന്നൊക്കെ തൊട്ട് നോക്കി, അങ്ങനെ വിരൽ കൊണ്ട് തൊട്ട് നോക്കി അവിടെ കുഴിഞ്ഞിരിക്കും. അത് കൈ വിട്ട് കഴിഞ്ഞാൽ വീണ്ടും പഴയ അവസ്ഥയിലേക്ക് ഇങ്ങനെ ഒരു എന്താ പറയാ ഇലാസ്റ്റിസിറ്റി ഉള്ള പോലെ ആകുന്നതാണ് സപ്പിൾ എന്ന് പറയുന്നത്. Supple and also help prevent premature signs of ageing. അതായത് പ്രായമാകുന്നതിന് മുന്നേ തന്നെ പ്രായം മീൻസ് കൂടുതൽ പ്രായം തോന്നിക്കുന്ന അവസ്ഥയെ ഒഴിവാക്കാൻ ഇത് സഹായിക്കും. അപ്പോ ജരാനരകളെ പതുക്കെയാക്കാനും പ്രായമാകുന്നതിനെ പതുക്കെയാക്കാനും സഹായിക്കും, ഒറ്റ വാക്കിൽ പറഞ്ഞു. മാത്രമല്ല, സാധാരണ നമ്മൾ കണ്ടുവരുന്ന സ്കിൻ ഇഷ്യൂസ് എന്തൊക്കെയാണ്? ആക്നി, അതിന് കാര എന്ന് പറയും. പ്രത്യേകിച്ച് കുട്ടികളിലാണ്, ടീനേജിലെ കുട്ടികളെ ഏറ്റവും കൂടുതൽ കണ്ടുവരുന്നത്. പുറത്തൊക്കെ മെയിൻലി പുറം വശത്താണ് കുരുക്കൾ വരും. ചുവന്ന കുരുക്കളും വരും, കറുത്ത കുരുക്കളും വരും. ചുവന്ന കുരുക്കള് നല്ല പെയിൻ ആയിരിക്കും, കറുത്ത കുരുക്കൾക്ക് അത്ര പെയിനൊന്നും ഉണ്ടാവില്ല. പക്ഷെ ഇത് പോകുമ്പോൾ അവിടെ ചെറിയൊരു പാട അവശേഷിപ്പിക്കും. അതിനൊക്കെ കുറച്ച് കൊണ്ടുവരാൻ ഇത്, അതുപോലെ നമ്മുടെ റൈസ് ബ്രാൻ ഓയിലൊക്കെ വളരെ ഗുണം ചെയ്യും. പിന്നെ dull and dry skin, skin എപ്പോഴും വളരെ അനാരോഗ്യകരമായ അല്ലെങ്കിൽ ഒട്ടും ഒരു എനർജി ഇല്ലാത്ത, ഒരു തെളിച്ചമില്ലാത്ത സ്കിന്ന്, ഡൾ ആയിട്ടുള്ള ഡ്രൈ ആയിട്ടുള്ള skin, appearance of fine lines and wrinkles, അത് ജരകള് അല്ലെ, ശരീരത്തിലൊക്കെ ഇങ്ങനെ സ്കിന്നിലൊക്കെ ചുളിവുകൾ കാണുന്നത്. പിന്നെ premature ageing, skin damage due to exposure of sunlight. ഇങ്ങനെ കുറേ പ്രശ്നങ്ങൾക്ക് പരിഹാരമായിട്ട് നമുക്ക് NUTRICHARGE WOMAN ഉപയോഗിക്കാം. ഇതൊരു മരുന്നല്ല, ഇതൊരു പോഷകാഹാരമാണ്. ഈ പ്രശ്നങ്ങളെയൊക്കെ ഒരു പരിധി വരെ പരിഹരിക്കാൻ ഇത് നല്ലതാണ്. എല്ലാവർക്കും എല്ലാ റിസൾട്ടും കിട്ടിക്കൊള്ളണമെന്നില്ല, പക്ഷെ ധാരാളം ആളുകൾക്ക് ധാരാളം റിസൾട്ടുകൾ കിട്ടുന്നു.
അതിൽ എന്തൊക്കെ അടങ്ങിയിട്ടുണ്ട്? ബൊട്ടാണിക്കൽസ്, ഫ്രൂട്ട്സ് എക്സ്ട്രാക്ട്സ്, 13 തരത്തിലുള്ള പഴങ്ങൾ, blueberry, blackberry, strawberry, cherry, mangosteen, apricot, avocado, kiwi, pineapple, noni തുടങ്ങി 13 തരത്തിലുള്ള പഴങ്ങൾ. ഒരു സാധാരണ സ്ത്രീക്ക് സ്വപ്നം കാണാൻ പറ്റാത്തതാണ് ഇത്രമാത്രം പഴങ്ങൾ. So botanical, fruit extract, antioxidants, vitamins, minerals and amino acids, ഇതെല്ലാം ഹെൽത്തി സ്കിന്നിനെ പ്രൊമോട്ട് ചെയ്യും. കാരണം ഒരു കണ്ടന്റിന്, ഇതിൽ അടങ്ങിയിട്ടുള്ള ഒരു ന്യൂട്രിയൻസിന് ഒരു ഗുണം മാത്രമല്ല, ഒരുപാട് ഗുണങ്ങളുണ്ട്. ഒൻപതാമത്തെ benefit, beneficial for long and healthy hair. ഒരു സ്ത്രീ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത്, പ്രത്യേകിച്ച് നമ്മുടെ നാട്ടിലും, നല്ലപോലെ മുടി വേണം. എല്ലാ സ്ത്രീകളുടെയും കംപ്ലൈന്റ് മുടി കൊഴിച്ചിലാണ്. മുടി കൊഴിയാൻ 16-ലധികം കാരണങ്ങളുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം വൈറ്റമിൻ ഇയുടെ കുറവ്, വെള്ളത്തിന്റെ കുറവ്, അയൺ ഡെഫിഷ്യൻസി, അതുപോലെ ദഹന സംബന്ധമായ പ്രശ്നങ്ങൾ, ബ്രെയിനിൽ ഉണ്ടാകുന്ന ട്യൂമറുകൾ, കൂടുതൽ അയൺ കണ്ടന്റ് ഉള്ള വെള്ളത്തിൽ കുളിക്കുന്നത്, ക്ലോറിനേറ്റഡ് വെള്ളത്തിൽ കുളിക്കുന്നത്, ടെൻഷൻ, അങ്ങനെ കുറെ കാര്യങ്ങളുണ്ട്. ഈവൻ സിങ്കിന്റെ കുറവ് ഒരു പരിധി വരെ നമ്മുടെ മുടി കൊഴിച്ചിലിന് കാരണമാവും. അപ്പൊ മുടിക്കുണ്ടാകുന്ന എന്തൊക്കെ പ്രശ്നങ്ങളാ? മുടി കൊഴിച്ചില്, then thinning of മുടി വളരെ കനം കുറഞ്ഞ് ഇങ്ങനെ പൊട്ടി പോകുന്ന അവസ്ഥ, ഡൾ, ഡ്രൈ, ഫ്രിസി ഹെയർ, ഇങ്ങനെ പാറി പറന്ന് കിടക്കുന്ന മുടി, ജീവനില്ലാത്ത മുടി, അതിന്റെ പ്രിമാച്വർ ഗ്രേയിങ്. അതായത് ഒരു 10-40 വയസ്സിലൊക്കെയാണ് നരയ്ക്കേണ്ടത്. പക്ഷെ ഇപ്പൊ 20-ഉം 20, 15 വയസ്സിലൊക്കെ അകാല നര വരുന്നുണ്ട്. അതിന്റെ കാരണം വേണ്ടത്ര പോഷകങ്ങൾ നമ്മുടെ ശരീരത്തിൽ ഇല്ലാത്തതാണ്. അപ്പോ ആരോഗ്യകരമായ മുടിക്ക്, തിളങ്ങുന്ന നല്ല മുടിക്ക് എന്ത് ഗുണം ചെയ്യും? NUTRICHARGE WOMAN ഗുണം ചെയ്യും. അതിലുള്ള കണ്ടന്റ് അത്തരത്തിലുള്ളതാണ്. Vitamin A, vitamin C, D, B, B complex, biotin, minerals, amino acids, ഇതെല്ലാം NUTRICHARGE വുമണിൽ അടങ്ങിയിട്ടുണ്ട്. ഇത് നല്ല ആരോഗ്യകരമായ മുടിക്ക് വളരെ ഗുണം ചെയ്യും. 10-ാമത്തെ കാര്യം, നല്ല നഖങ്ങള്. നല്ല നഖമുണ്ടാക്കാൻ വേണ്ടി നമ്മൾ ശരിക്ക് കാണാൻ ഭംഗിക്ക് വേണ്ടി നമ്മൾ നെയിൽ പോളിഷ് അടിക്കും. പക്ഷെ ശരിക്ക് ഹെൽത്തി ആയിട്ടുള്ള ഒരു ബോഡിയിൽ, ഒരു സ്ത്രീയുടെ ശരീരത്തില് നല്ല നഖം ഉണ്ടാവാൻ ശരിയായ പോഷകം ചെന്നാൽ മതി.
ഇത് പത്താണല്ലോ.
Beautiful and attractive nails. Signs poor nail health, പൊട്ടിപ്പോകുന്ന നഖം, വളരെ ദുർബലമായ നഖം, കുഴിനഖം കുത്തുന്ന ഒരു സിറ്റുവേഷൻ, പിന്നെ നഖങ്ങൾ വളരെ വിളറിയിരിക്കുക, അല്ലെങ്കിൽ വൈറ്റ് സ്പോട്ടൊക്കെ വരിക, ഇതെല്ലാം നഖത്തിന്റെ ആരോഗ്യത്തെയാണ് കാണിക്കുന്നത്, അനാരോഗ്യത്തെയാണ് കാണിക്കുന്നത്.
full എഴുതി.
അതിനൊക്കെയുള്ള ഒരു പരിഹാരമായിട്ട് നമുക്ക് NUTRICHARGE WOMAN ഉപയോഗിക്കാം. കാരണം എന്താ? അതിൽ biotin, vitamin E, vitamin C, zinc, iron ഇതെല്ലാം അതിൽ അടങ്ങിയിട്ടുണ്ട്. മാത്രമല്ല കാൽഷ്യം വളരെ ഇമ്പോർട്ടന്റ് ആണ്. കാൽഷ്യം ഇപ്പോൾ നമ്മൾ എല്ലിന് മാത്രമല്ല നഖത്തിനും അത് ഇമ്പോർട്ടന്റ് ആണ്. Calcium strengthens the nails. It deficiency can cause spotted stunted growth and white dots on the nails. ഇത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. കാൽഷ്യത്തിന്റെ ഡെഫിഷ്യൻസി നഖങ്ങളുടെ വളർച്ചയെ തടയും. സ്റ്റണ്ടഡ് ഗ്രോത്ത്, അത് പിന്നീട് വളരില്ല. മാത്രമല്ല അതിൽ നഖങ്ങളിൽ വെളുത്ത കുത്തുകൾ, ഡോട്ടുകളൊക്കെ വരും. അപ്പൊ ഇതിനൊക്കെ ഏറ്റവും നല്ല പരിഹാരമായിട്ട് നമുക്ക് NUTRICHARGE WOMAN ഉപയോഗിക്കാം. ഈ 10 കാര്യങ്ങൾ വളരെ വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഇത് കറക്റ്റായിട്ട് മനസ്സിലാക്കാൻ നമ്മൾ എന്ത് ചെയ്താൽ മതി?
ഒരു സ്ത്രീയുടെ അടുത്ത് സംസാരിക്കുമ്പോൾ, ഒരു ഫാമിലിയിൽ കൂടെ സംസാരിക്കുമ്പോൾ അവരുടെ ഹിമോഗ്ലോബിൻ എങ്ങനെയുണ്ടെന്ന് അസസ് ചെയ്യാനുള്ള ആ ബുക്ക്ലെറ്റുമായിട്ട് നമ്മളൊന്ന് പോവുക. ആ ബുക്ക്ലെറ്റിന്റെ രണ്ട് കാര്യങ്ങൾ കൂടി പറഞ്ഞ് ഞാൻ ക്ലോസ് ചെയ്യാം. ഇത് നല്ല ശുദ്ധമായ മലയാളത്തിൽ നമുക്ക് അവൈലബിൾ ആണ്. ഇന്ന് നടക്കുന്ന മനീഷ മാഡത്തിന്റെ പ്രോഗ്രാം കോട്ടയത്തും പിന്നെ ഉച്ച കഴിഞ്ഞിട്ട് ആലുവ വണ്ടർവേളിൽ നടക്കുന്ന പ്രോഗ്രാമിൽ നിങ്ങൾക്ക് ഇത് അവൈലബിൾ ആയിരിക്കും. ക്ലാസ് മാക്സിമം അറ്റൻഡ് ചെയ്യാൻ നമുക്ക് ഒരുപാട് ഗുണം ചെയ്യും. അത് ഇതാ ഒരാളുടെ കണ്ണിന്റെ കൺപോളകൾ തുറന്ന് നോക്കുമ്പോൾ നമുക്കെന്നെ നേരിട്ട് നോക്കാം, കണ്ണാടിയിൽ നോക്കിയിട്ട് നമുക്കിതൊന്ന് കമ്പയർ ചെയ്യാം, നിങ്ങളുടെ കണ്ണ് ഇതിൽ ഏത് ലെവലാണെന്നുള്ളത് അല്ലെ. ആ കൺപോളകളിൽ അത്യാവശ്യം റെഡിഷ് കളർ ഉണ്ടെന്നുണ്ടെങ്കിൽ അത്യാവശ്യം HB ഓക്കെയാണ്. ആദ്യത്തെ മൂന്നെണ്ണം കാണുന്നത് നോർമൽ ലെവൽ, അടിയിൽ കാണുന്നതോ ഒക്കെ വിളറിയിരിക്കുന്നു അല്ലെ. സോ അവർ HB level വളരെ കുറവ്. ഒരു ഡോക്ടറെ അടുത്ത് ചെന്ന് കഴിഞ്ഞാൽ രോഗിയുടെ കൺപോള അങ്ങനെ നീക്കിയിട്ട് ഡോക്ടർ നോക്കാറുണ്ട് അല്ലെ, തുറന്ന് നോക്കാറുണ്ട്. എന്തിനാ? ഇത് കാണാനാണ്. അപ്പൊ ഇത് വളരെ ഈസി ആയിട്ട് ഒരു കസ്റ്റമറെ കയ്യിൽ കൊടുത്ത് നിങ്ങൾ തന്നെ ചെക്ക് ചെയ്യൂ, അല്ലെങ്കിൽ കസ്റ്റമറെ വീട്ടിൽ അവരുടെ മകളോ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരോട് തന്നെ നോക്കാൻ പറയാം, അമ്മയ്ക്ക് എങ്ങനെയുണ്ടെന്ന് ചെക്ക് ചെയ്യാൻ പറയാം. അപ്പൊ അവർ നോക്കുമ്പോൾ ശരി, അമ്മയ്ക്ക് HB കുറവാ, അല്ലെങ്കിൽ ചേച്ചിക്ക് HB കുറവാണ്. രണ്ടാമത്താണ് നമ്മുടെ നഖങ്ങൾ. ഞാൻ നഖത്തിന്റെ കാര്യം പറഞ്ഞു. അതിന്റെ കളറ് കാണുമ്പോൾ ശരിക്കും നമ്മുടെ നഖത്തിന് ലൈറ്റ് റോസ് കളർ ആയിരിക്കണം. അത് നോർമൽ ലെവലിൽ നിങ്ങൾ നോക്കുക. ഹീമോഗ്ലോബിൻ ലെവൽ കുറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം അങ്ങനെ അതിന്റെ കളർ കുറഞ്ഞുകൊണ്ടിരിക്കും. വെരി ലോ ആണെങ്കിൽ എന്തുണ്ടായിരിക്കും? അത് വെളുത്തിട്ടിരിക്കും. പിന്നെ നഖങ്ങളിൽ ഒരു കർവ്ഡ് നാച്ചുറലാണ് വേണ്ടത്. ചില ആളുകൾ തനി ഫ്ലാറ്റ് ആവും, ചിലതിങ്ങനെ കുഴിഞ്ഞു വരും. അപ്പൊ അത് കാണിക്കുന്നത് HB level കുറവാണ്. അപ്പൊ ഇത് ഒരു ഏകദേശം എസ്റ്റിമേഷൻ ആണ്, ഒരാളെ പെട്ടെന്ന് കൺവിൻസ് ചെയ്യാൻ നമുക്ക് സഹായിക്കും. ഇത് എക്സാക്റ്റ് നമുക്ക് പറയാൻ പറ്റില്ല, ഏകദേശം ഒരു എസ്റ്റിമേഷൻ ആണ്. കണ്ടില്ലേ, മേലെ ഒരു നഖത്തിന്റെ ചിത്രം കാണിച്ചത് അത് കുഴിഞ്ഞിരിക്കുകയാണ്. Very very low HB level അല്ലേ. അപ്പൊ നഖം കണ്ടു കഴിഞ്ഞാൽ, മുഖം കണ്ടു കഴിഞ്ഞാൽ കറക്റ്റ് ആയിട്ട് നമുക്ക് പറയാൻ പറ്റും. ഇനി അതിലും മനോഹരമാണ് നാവ്, നല്ല reddish colour, normal level HB. ഇനി നാവിന്റെ ഉള്ളിൽ നിന്ന് വെളുത്ത് വെളുത്ത് ഇങ്ങനെ കുത്തുകൾ വരുന്നുണ്ടെങ്കിൽ അത് വേറൊരു കാര്യം, നിങ്ങളുടെ ഡൈജഷൻ ശരിയല്ല. ഒരു ഡോക്ടറെ അടുത്ത് ചെല്ലുമ്പോ രോഗിയോട് നാക്ക് നീട്ടാൻ പറയുമ്പോൾ നാക്ക് നീട്ടുമ്പോൾ ഡോക്ടർ മനസ്സിലാക്കുന്നത് ഈ രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, അവരുടെ വയറെങ്ങനെയുണ്ട് എന്നുള്ളത് അല്ലെ. നാവിൽ സ്ഥിരമായിട്ട് വായ്പുണ്ണ് വരുന്നുണ്ടെങ്കിൽ അത് വയറിന് കംപ്ലൈന്റ് ആണ്. ഇവിടെ ആദ്യത്തെ നോർമൽ ലെവല് നല്ല റെഡിഷ് നാവ് അല്ലെ. ഹീമോഗ്ലോബിൻ ലെവൽ കുറയുമ്പോൾ അത് കുറച്ച് വെളുത്തിരിക്കും. പിന്നെ വളരെ കുറഞ്ഞു കഴിഞ്ഞാൽ അത് പെർഫെക്റ്റ്ലി വൈറ്റ് ആണ് അല്ലെ. അപ്പൊ ഇതിൽ നമുക്ക് വളരെ ഈസിലി ഒരാളെ അസസ് ചെയ്യാൻ പറ്റും. അതുപോലെ കൈരേഖകൾ, കൈ എപ്പോഴും ഇങ്ങനെ ഒരു റെഡിഷ്, സംവാട്ട് റെഡിഷ് കളർ ആയിരിക്കണം, അല്ലെങ്കിൽ ഒരു സംവാട്ട് പിങ്ക്, ലൈറ്റ് പിങ്ക് അല്ലെങ്കിൽ ലൈറ്റ് റോസ് കളർ ആയിരിക്കണം കൈ. അതിലെ രേഖകൾ നന്നായിട്ട് തെളിഞ്ഞിരിക്കണം. ആദ്യത്തെ കേസ് നോക്കുക, രണ്ടാമത്തെ കേസിൽ ആ നിറം കുറഞ്ഞു, വരകൾ വീക്കായി, മൂന്നാമത്തെ കേസിൽ ഇങ്ങനെ വളരെ വിളറി വെളുത്തിരിക്കുന്നു, അതിൽ വരകൾ കാണുന്നേ ഇല്ല. അപ്പോ ഈ നാല് കാര്യങ്ങളോട് വളരെ ഈസി ആയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഒരാളുടെ ഹീമോഗ്ലോബിൻ ലെവൽ കറക്റ്റ് ആയിട്ട് നമുക്ക് ചെക്ക് ചെയ്യാൻ സാധിക്കും. അപ്പൊ ഇത്രയും കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ വളരെ ഈസി ആയിട്ട് ഒരാളെ കൺവിൻസ് ചെയ്യാം. NUTRICHARGE WOMAN 50 nutrients അടങ്ങിയ NUTRICHARGE WOMAN ഒരു കസ്റ്റമർക്ക് ഭംഗിയായിട്ട് നമുക്ക് പറഞ്ഞു കൊടുക്കാം. ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഡെയിലി ഒരെണ്ണം രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് ശേഷം കഴിക്കുക, വെള്ളം നന്നായിട്ട് കുടിക്കണം. ഇതിന്റെ ബെനിഫിറ്റുകൾ ഇതാണ്. ഒരു 2 മുതൽ 3 മാസം കൊണ്ട് നമുക്ക് അതിന്റെ വ്യത്യാസം കറക്റ്റ് ആയിട്ട് നമുക്ക് അറിയാൻ പറ്റുന്നവരെ പറഞ്ഞു കൊടുത്താൽ അവർ വാങ്ങിക്കും. ഇമ്മീഡിയറ്റ്ലി അല്ലെങ്കിലും അറ്റ്ലീസ്റ്റ് ഒരു ഇമ്മീഡിയറ്റ് ആയിട്ടുള്ള ലെവലിൽ അവർ തീർച്ചയായിട്ടും അത് വാങ്ങിക്കും.